അതെ ചേട്ടാ, നിങ്ങളുടെ റേറ്റ് കുറച്ച് കൂടുതലാണ്, അല്ലെങ്കിൽ ബ്രോ നിങ്ങൾ കോട്ട് ചെയ്തിട്ടുള്ള റേറ്റ് കുറച്ച് കൂടുതലാണ്, നിങ്ങളുടെ വർക്കൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടമായി, പക്ഷേ റേറ്റ് കുറച്ച് കൂടുതലാണ് എന്ന് പറയുമ്പോൾ ഫോട്ടോഗ്രാഫർമാർ വെഡ്ഡിങ്ങിൽ പലപ്പോഴും ചെയ്യുന്നൊരു പരിപാടി എന്ന് വെച്ചാൽ ഇൻസ്റ്റൻ്റ്ലി അവർ റേറ്റ് അങ്ങ് കുറയ്ക്കും. അറിയാം, നമുക്ക് നമുക്കൊന്ന് നോക്കാം, ഒന്ന് ആലോചിച്ച് നോക്കാം, എങ്ങനെ ചെയ്യാൻ പറ്റാന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ റേറ്റ് വീണ്ടും കുറയ്ക്കും. ഇത് കുറയ്ക്കുന്നതോടുകൂടി സംഭവിക്കുന്ന കാര്യം, അതായത് ഇത് രണ്ട് കൂട്ടർക്കും ഡേഞ്ചറാണ്. എന്ന് പറഞ്ഞാൽ ഫോട്ടോഗ്രാഫർക്ക് ഡേഞ്ചറാണ് സ്വാഭാവികമായിട്ടും, അതുപോലെ ക്ലയൻറ്റിനും അതിനൊരു ത്രെട്ടുണ്ട്. അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് സി ഓൾറെഡി ഒരു ഫോട്ടോഗ്രാഫറോ വീഡിയോഗ്രാഫറോ അല്ലെങ്കിൽ ഒരു വർക്ക് ഈ ഒരു ബിസിനസ് ചെയ്യുന്ന വെഡ്ഡിങ് ഫോട്ടോഗ്രാഫി ബിസിനസ് ചെയ്യുന്ന ആൾ ഈ ഒരു റേറ്റിലേക്ക് വന്നിട്ടുണ്ടാവുക പല പല കാൽക്കുലേഷൻസ്, എത്ര രൂപ ചിലവുണ്ട്, അതിൻ്റെ മുകളിൽ നമുക്ക് മാർജിൻ എത്ര ഇടാം എന്ന കാര്യങ്ങളൊക്കെ ചിന്തിച്ചിട്ടായിരിക്കും ഒരു കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ പ്ലസ് ഒരു മാർജിൻ ആയിരിക്കും അതിൻ്റെ ഒരു റേറ്റ്. അപ്പോൾ ഇതിൽ നിന്ന് മാറിയിട്ട് അടുത്തൊരു ലെവലിലേക്ക് വരുന്നത് പിന്നെ ഈ റേറ്റ് ഇനി എങ്ങനെ കുറയ്ക്കാം എന്നാലോചിക്കുമ്പോൾ മാർജിനാണ് കുറയ്ക്കാൻ പറ്റുക. മാർജിൻ കുറച്ച് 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 കൊണ്ടുവന്ന് അവസാനം മാർജിൻ തീരെ ഇല്ലാത്ത അവസ്ഥയിൽ, അതായത് ചിലവാകുന്ന എത്ര കാശാണോ അതിന് തന്നെ വർക്ക് എടുക്കേണ്ട സ്ഥിതിയിലേക്ക് വരുന്നു. ഈ ചിലവാകുന്ന കാശ് പലപ്പോഴും എനിക്ക് ഈ ക്ലയൻറ്റ് അവർക്ക് വന്നിട്ടുള്ള കൊട്ടേഷൻസ് അയച്ചു തരും. പല ഫോട്ടോഗ്രാഫർമാർക്ക് അങ്ങനെ ചെയ്യാറുണ്ട്. ഒരാൾ കൊട്ടേഷൻ കൊടുക്കുന്ന അതേ റിക്വയർമെൻറ്റ്സ് അല്ലെങ്കിൽ അതേ കൊട്ടേഷൻ തന്നെ മറ്റൊരു ഫോട്ടോഗ്രാഫർക്ക് അയച്ചു കൊടുത്തിട്ട് ഇത് നിങ്ങൾക്ക് എത്രയ്ക്ക് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുന്ന പരിപാടിയുണ്ട്. അപ്പം ഞാനിത് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ ഇതെങ്ങനെയാണ് ഇവർ ഇതിങ്ങനെ ചെയ്യണേ എന്നുള്ള ഒരു അത്ഭുതത്തോടു കൂടി പലപ്പോഴും നോക്കാറുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും ഞാൻ പറയാറുണ്ട് നമുക്ക് ഈ റേറ്റിൽ ചെയ്യാൻ പറ്റില്ല, കാരണം നമ്മുടെ ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സ് വെച്ചിട്ട് നമുക്ക് ഈ റേറ്റിൽ ചെയ്യാൻ പറ്റില്ല. അപ്പം എവിടെയാണ് പിന്നെ കോംപ്രമൈസ് ചെയ്യേണ്ടി വരിക എന്ന് വെച്ചാൽ, ക്വാളിറ്റി ഡിസൈഡ് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് കേവലം കിട്ടുന്ന ആൽബമോ വീഡിയോസോ മാത്രമല്ല. സി ഇപ്പോൾ ഒരു വീഡിയോഗ്രാഫർ മറ്റൊരു വീഡിയോഗ്രാഫറായിട്ടോ അല്ലെങ്കിൽ ഫോട്ടോഗ്രാഫർ മറ്റൊരു ഫോട്ടോഗ്രാഫറായിട്ടോ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് സ്കിൽ ലെവൽ അനുസരിച്ച് ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ റെമ്യൂണറേഷൻ മാറിക്കൊണ്ടിരിക്കും. അപ്പം എക്സ്പീരിയൻസും സ്കില്ലുമുള്ള ഒരു ഫോട്ടോഗ്രാഫർക്ക് കിട്ടുന്ന അതേ റെമ്യൂണറേഷൻ അല്ല ബിഗിനർ ലെവലിലുള്ള എക്സ്പീരിയൻസ് കുറവുള്ള ഒരു ഫോട്ടോഗ്രാഫർക്ക് കിട്ടുന്നുണ്ടാവുക. സോ ഈ എക്സ്പീരിയൻസ് ഉള്ള ആളെ റീപ്ലേസ് ചെയ്തിട്ട് എക്സ്പീരിയൻസ് കുറഞ്ഞ ഒരാളെ പ്ലേസ് ചെയ്യുമ്പോഴാണ് ഈ റേറ്റ് കുറയ്ക്കാൻ പറ്റുക. ഇത് മിക്ക ആളുകൾക്കും അറിയില്ല. ഇവർ വിചാരിക്കുന്നത് അവരൊരു ഫോട്ടോഗ്രാഫറുണ്ട്, ഇവിടെ ഒരു ഫോട്ടോഗ്രാഫർ ഉണ്ട്, അപ്പോൾ ശരിയായി എന്ന് വിചാരിക്കും. അങ്ങനെയല്ല, അത് ഔട്ട്പുട്ടിനെ ബാധിക്കും. അത് എടുക്കുന്ന ആളുടെ കോൺഫിഡൻസ് ലെവൽ കുറവായതുകൊണ്ട് അതിന് അതിൽ നിന്ന് കിട്ടുന്ന ഔട്ട്പുട്ട് ചില ഫോട്ടോസ് മിസ്സാവാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള റിസ്ക് എലമെൻറ്റ്സ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു റേറ്റിൻ്റെ ഒരു താഴത്തേക്ക് വരണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള റിസ്ക് ഫാക്ടേഴ്സ് ഇതൊക്കെയാണ്.
അപ്പോൾ രണ്ട് കൊട്ടേഷൻ തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ വെറുതെ പേപ്പറിൽ കാണുന്ന കുറച്ച് സ്റ്റാറ്റ്സ് മാത്രമാണ് കമ്പയർ ചെയ്യുന്നുള്ളൂ. അതിൻ്റെ പിന്നിലുള്ള ക്രൂ ആരാണ്, ആരാണ് ഇതൊക്കെ വന്ന് ഷൂട്ട് ചെയ്യാൻ പോകുന്നത്, എന്ത് ഔട്ട്പുട്ടാണ് തരാൻ പോകുന്നത്. നിങ്ങൾക്കറിയോ, ഒരു ആൽബം പേജ് ഡിസൈൻ ചെയ്യാനായിട്ട് അറുപത് രൂപ മുതൽ നൂറ്റി അൻപത് രൂപ വരെ ചാർജ് ചെയ്യുന്ന ഡിസൈനേഴ്സ് ഉണ്ട്. അപ്പോൾ ഈ അറുപതുകാരനെ കൊണ്ട് ചെയ്യിക്കുന്ന സാധനമല്ല നൂറ്റമ്പത് രൂപയ്ക്ക് ചെയ്യുന്ന ആൾ മേടിക്കുന്നത്. സോ ഇത് ഇതിൻ്റെ ഡിഫറൻസ് മനസ്സിലാക്കാനായിട്ടുള്ള സ്കില്ല് ഏതെങ്കിലും ക്ലയൻറ്റിൻ്റെ ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? സോ നമുക്ക് ഞാൻ ചെയ്യുന്ന വർക്ക് ഇതാണ്, ഇതിന് താഴത്തേക്ക് എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ഞാൻ കൊടുക്കുന്ന ക്വാളിറ്റി ഇതാണ്, ഈ ക്വാളിറ്റിയുള്ള സാധനം കിട്ടണമെങ്കിൽ നിങ്ങളിങ്ങനെ ചെയ്യണം. അപ്പോൾ ചില ആൾക്കാർ ചോദിക്കും, നിങ്ങൾ എനിക്കത്ര ക്വാളിറ്റി വേണ്ട എന്ന് വിചാരിക്കുന്നവർക്കാണെങ്കിൽ ശരി, അങ്ങനെയുള്ള ചീപ്പായിട്ട് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് പോവുക എന്നുള്ളതാണ്. ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ അതിനുള്ള പൈസ കൊടുക്കണം എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ പോയിന്റ്. ഇനി ഫോട്ടോഗ്രാഫർമാരെ സംബന്ധിച്ചിടത്തോളം റേറ്റ് കുറഞ്ഞിട്ടുള്ള വർക്കുകൾ എടുത്തൊരു ശീലമായി കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ വൺ ലാക്കിന് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പാക്കേജ് ഗ്രാജുവലി അത് കുറച്ച് കുറച്ച് കൊണ്ടുവന്നു ഇപ്പോൾ ഒരു എയ്റ്റിക്കോ സെവൻറ്റിക്കോ ഒക്കെ ചെയ്യാൻ പറ്റാവുന്ന ലെവലിലേക്ക് നമ്മൾ അതിൻ്റെ എല്ലാ മേഖലയിലും റെഡ്യൂസ് കൊണ്ടുവന്ന് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളിലേക്ക് അട്രാക്റ്റഡ് ആവുന്ന ക്ലയൻസ് അത്തരം ചീപ്പ് ക്ലയൻസ് ആയിരിക്കും. സോ അവർക്ക് വാല്യൂ എന്ന് പറയുന്ന സാധനത്തെ പറ്റി ബോധമില്ല. ആകെ നോക്കുന്നത് എങ്ങനെ എവിടെയൊക്കെ റേറ്റ് കുറച്ച് കിട്ടും എന്നുള്ളത് മാത്രമാണ്, ആ ഫിഗേഴ്സ് മാത്രമാണ് നോക്കുന്നുള്ളൂ. അപ്പോൾ എന്ത് കിട്ടിയാലും ഓക്കെ ആണെന്ന് അതിനർത്ഥമില്ല. അപ്പോൾ ഭാവിയിൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ ഓരോ പോയിന്റിലും നമ്മൾ സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. എന്ന് പറഞ്ഞാൽ നമുക്ക് കൊടുക്കുന്ന പ്രൊഡക്റ്റിന് ക്വാളിറ്റി ഇല്ല എന്നുള്ള രീതിയിലേക്ക് പിന്നീട് വരുമ്പോൾ അതിൻ്റെ മുകളിൽ വാക്ക് തർക്കങ്ങളാകും, പ്രശ്നങ്ങളാകും. നമ്മൾ ചിലവാക്കുന്ന ഫണ്ട് കിട്ടാനായിട്ട്, അതായത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള പൈസ അവരിൽ നിന്ന് കിട്ടാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടേണ്ടി വരും. പൈസ വാങ്ങാൻ, പൈസ തരാനൊക്കെ അവർക്ക് ബുദ്ധിമുട്ട് വരും. സോ ഇതൊക്കെ പിന്നീട് തലവേദനയാകും. അപ്പം എൻ്റെ ഒരു സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ, if you don't have the money, നിങ്ങൾക്ക് പൈസ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പരിപാടിക്ക് ചെയ്യാതിരിക്കുക. ഫോട്ടോ എടുത്തില്ല എന്ന് വിചാരിച്ചിട്ട് കല്യാണം നടക്കാതിരിക്കുകയൊന്നുമില്ല. അത്യാവശ്യം ഒരു ബേസിക് സാധനം വെച്ചൊരു ഫോട്ടോഗ്രാഫറെ വെച്ച് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഡോക്യുമെൻറ്റ് ചെയ്താൽ മതി. ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിത് കൺസിഡർ ചെയ്യുന്നത് ഇത് അത്യാവശ്യപ്പെട്ട കാര്യമൊന്നുമല്ല. വെഡ്ഡിങ്ങിന് ഫോട്ടോസ് എടുക്കുക, വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞാൽ അതെടുത്തില്ലെങ്കിലും ഒന്നും സംഭവിക്കുകയൊന്നുമില്ല. അപ്പോൾ പൈസ ഇല്ലെങ്കിൽ ആ പരിപാടിക്ക് പോവാതിരിക്കുക. പൈസ അതിനു വേണ്ടി സ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ക്വാളിറ്റിയുള്ള ഫോട്ടോഗ്രാഫറെ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനുള്ള പൈസ കൊടുക്കേണ്ടി വരും. അതല്ല ക്വാളിറ്റി ഒന്നും പ്രശ്നമില്ല, നമുക്കൊരാൾ ഫോ വന്നിട്ട് ഫ്ലാഷ് മിന്നിച്ചാൽ മതി എന്നുണ്ടെങ്കിൽ നോ പ്രോബ്ലം. സോ ചീപ്പായിട്ടുള്ള ഫോട്ടോഗ്രാഫർ ഇഷ്ടംപോലെ കിട്ടും, ചീപ്പായിട്ടുള്ള ക്ലയൻസിനെയും കിട്ടും. ഞാനാണ് തീരുമാനിക്കുന്നത് ഞാൻ എത്തരം ക്ലയൻറ്റിനെയാണ് സെർവ് ചെയ്യുക എന്നുള്ളത്. So make sure that clients ആയാലും ഫോട്ടോഗ്രാഫർമാരായാലും ഈ ഒരു പോയിന്റ് മനസ്സിലാക്കുക. ഇത് മാത്രമാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. സോ മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ you take care, bye.